ഈ വിഷുവിന് നമുക്ക് വളരെ ടേസ്റ്റിയായ ഒരു പൈനാപ്പിൾ പച്ചടി തയ്യാറാക്കാം. വളരെ ഈസിയായും ടേസ്റ്റിയായും പൈനാപ്പിൾ പച്ചടി എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനുവേണ്ടി ഒരു പൈനാപ്പിൾ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിൽ നിന്ന് ഒരു പീസ് മുറിച്ചെടുത്ത് വളരെ ചെറിയ കഷ്ണങ്ങളാക്കി ഞാനിത് മൺചട്ടിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. വളരെ കനം കുറച്ച് ഇതേപോലെ അരിഞ്ഞെടുക്കുക. ഇനി ഇതിലേക്ക് അര ടേബിൾ സ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുക. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കാം. ഒരു അഞ്ചാറ് പച്ചമുളക് നീളത്തിലരിഞ്ഞത് ചേർക്കാം. കുറച്ച് കറിവേപ്പില ചേർക്കാം. ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഒപ്പം ഒപ്പം നിൽക്കുന്ന വിധത്തിൽ വേണം വെള്ളം ഒഴിക്കാൻ. കുറേ വെള്ളം ഒഴിച്ചു കൊടുക്കരുത്. എന്നിട്ട് നമുക്ക് സ്റ്റവ് കത്തിച്ച് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഒന്ന് അടച്ച് വെക്കുക. നന്നായിട്ട് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. അപ്പോൾ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. എല്ലാം കൂടി ഒന്ന് ഇളക്കിയതിന് ശേഷം സ്റ്റൗ ഒന്ന് സിമ്മിലിടുക. എന്നിട്ട് ഒരു അഞ്ച് മിനിറ്റ് ഇത് വേവുണ്ട്. അപ്പോൾ ഒന്ന് നന്നായിട്ട് വേ വെന്ത് വരട്ടെ. അപ്പോഴേക്കും നമുക്ക് തേങ്ങ അരപ്പ് തയ്യാറാക്കാം. അതിനുവേണ്ടി അരമുറി തേങ്ങ ഒരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അര ടേബിൾ സ്പൂൺ കടുക്, കാൽ ടീസ്പൂൺ ജീരകം, രണ്ട് പച്ചമുളക്, കുറച്ച് കറിവേപ്പില, ഒരല്ലി വെളുത്തുള്ളി. ഇതൊരു ഇതിട്ട് നല്ലൊരു ഫ്ലേവറാണ്. ഇനി കുറച്ച് വെള്ളവും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് അരച്ച് വെക്കാം. ഇപ്പോഴേക്കും നമ്മുടെ പൈനാപ്പിൾ വെന്തിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് തുറന്ന് നോക്കാം. അപ്പോൾ വെള്ളമൊക്കെ വറ്റി ഒന്ന് നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ തവി കൊണ്ട് തന്നെ ഈ പൈനാപ്പിൾ നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുക്കുക. ഇതേപോലെ നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുത്തിട്ട് നമുക്ക് തേങ്ങ അരപ്പ് ചേർത്ത് കൊടുക്കാം. വളരെ എളുപ്പത്തിൽ നമുക്കിത് തയ്യാറാക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ നമ്മൾ തേങ്ങ അരപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അധികം പുളിയില്ലാത്ത ഒരു അര കപ്പ് തൈര് കൂടി ചേർത്ത് കൊടുക്കുക. ഇനി എല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇത്രയും വെള്ളം മതി, അധികം വെള്ളം ചേർക്കരുത്. ഇനി ഇതൊന്ന് കുറുകി വരുമ്പോൾ നല്ല പാകത്തിന് കിട്ടിക്കോളും നമുക്ക്. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ പഞ്ചസാരയും കൂടി ചേർക്കാം. എന്നിട്ടെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ നല്ല പാകത്തിന് കിട്ടിയിട്ടുണ്ട്. ഇതേപോലെ ഇരിക്കണം കറി. ഇനി ഒന്ന് തിളച്ച് വരുമ്പോഴേക്കും നമുക്ക് കുറച്ച് മുന്തിരി ഉണ്ടെങ്കിൽ ഒരു അഞ്ചാറ് മുന്തിരിയും കൂടി അതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് കടുക് വറുക്കാം. ഒരു പാനടുപ്പിൽ വെച്ച് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടാവുമ്പോൾ അതിലേക്ക് ഒരു ടീസ്പൂൺ കടുക് ചേർക്കുക. കടുക് പൊട്ടി വരുമ്പോൾ അതിലേക്ക് കാൽ ടീസ്പൂൺ ഉലുവ ചേർത്ത് കൊടുക്കുക. രണ്ട് വറ്റൽമുളക് ചേർക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടി ചേർക്കാം.
എന്നിട്ട് നമുക്ക് കറിയിലേക്ക് ഒഴിക്കാം. എന്നിട്ട് നമുക്കൊന്ന് അടച്ചു വെക്കാം. അതിൻ്റെ ഫ്ലേവറൊക്കെ ഒന്നകത്ത് ഇറങ്ങുന്നവരെ ഒന്ന് അടച്ചു വെക്കാം. നല്ല അടിപൊളി കറിയാണ്. നിങ്ങളിതൊന്ന് തയ്യാറാക്കി വിഷുവിന് സദ്യക്കൊപ്പം വിളമ്പുക. നല്ല ടേസ്റ്റിയായ കറിയാണ്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കുകയും ചെയ്യാം. ഇപ്പോൾ രണ്ട് മൂന്ന് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഇതേപോലെ ചാറൊക്കെ നന്നായിട്ട് കുറുകിയിട്ടുണ്ട്. ഇതേപോലെ അടിപൊളി കറി നിങ്ങളൊന്ന് തയ്യാറാക്കുക. ഈ റെസിപ്പി ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും മടിക്കരുത്. ഇതേപോലെ ഒന്ന് തയ്യാറാക്കി നോക്കുക. നല്ല ടേസ്റ്റി കറി. അടുത്ത ഈസി റെസിപ്പിയുമായി നാളെ കാണാം.